എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയുടെ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ ഉള്ള ഇടപെടലുകൾ വിജയിക്കുമോ, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ വിജയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് വീഡിയോ. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ നിങ്ങളെ ആകർഷിക്കുന്ന ഒരു പൈല് തിരഞ്ഞെടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത പൈല് അനുസരിച്ച് വീഡിയോ തുടർന്ന് കേൾക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പൈലായ മൂങ്ങ എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ആ തേർഡ് പാർട്ടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി വളരെ മൗനമായിട്ട് നിന്നുകൊണ്ട്, ഒന്നും അറിയാത്ത പോലെ നിന്നുകൊണ്ട്, അനങ്ങാതെ നിന്നുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാക്കാനും ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാക്കാനൊക്കെ തേർഡ് പാർട്ടി ശ്രമിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ ഇത്തരം ശ്രമങ്ങൾ സമ്പൂർണ്ണമായിട്ട് വിജയിക്കാൻ പോകുന്നില്ല. തേർഡ് പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ തേർഡ് പാർട്ടിയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങൾക്ക് വളരെ വൈകി മാത്രമേ അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ ഈ തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് വൈകി മാത്രമേ നിങ്ങൾക്കറിയാൻ കഴിഞ്ഞുള്ളൂ. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ വൈകിയാണ് നിങ്ങൾ അറിഞ്ഞത്. ആരാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്ന് പോലും നിങ്ങൾക്ക് മുൻപ് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ആ തേർഡ് പാർട്ടി നിങ്ങളറിയാതെ നിങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു, പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിച്ചു, കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അത് നിങ്ങളുടെ തേർഡ് പാർട്ടി വളരെ രഹസ്യമായി ചെയ്ത ഒരു കർമ്മമാണ്, രഹസ്യമായി ചെയ്ത ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് ആദ്യമേ അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. നിങ്ങൾക്ക് ഏറ്റവും വലിയ പറ്റാതായിരുന്നു. ആരാണ് എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് ഉണ്ടാക്കുന്നത് എന്ന് കൃത്യമായി അറിയാൻ നിങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി അതായിരുന്നു.
പക്ഷെ ഇപ്പോൾ നിങ്ങൾ ആ പ്രതിസന്ധി മറികടന്നിരിക്കുന്നു. ആരാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവരെ കൃത്യമായി നിങ്ങൾ ലൊക്കേറ്റ് ചെയ്ത് എവിടെ നിന്ന് എങ്ങനെ ആരുടെ തലയിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. ഇപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കിപ്പോൾ വലിയൊരു ആശ്വാസമുണ്ട്. കാരണം ആരാണ് ഈ ഇരുട്ടിൻ മറയിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
ഏത് തേർഡ് പാർട്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള അറിവ് ലഭിച്ചത് തന്നെ നിങ്ങളുടെ ഒരു മഹാഭാഗ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ കഴിയാതെ ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പ്രതിസന്ധി നിങ്ങൾ തരണം ചെയ്തിരിക്കുന്നു. ആദ്യം ആളെ അറിഞ്ഞിരിക്കുന്നു. ഇനി ആ ആളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ശക്തമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കും. ആളെ അറിയാതെ നിങ്ങൾ മുന്നോട്ട് പോയ സമയത്തൊക്കെ അത് രൂക്ഷമാകുകയാണ്. നിങ്ങൾ പലരെയും സംശയിച്ച്, പലരെയും നിങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു, ആരാണ് ഞാനും അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രതിസന്ധി ഇല്ല. കൃത്യമായിട്ട് നിങ്ങൾക്കറിയാൻ കഴിയുന്നു ആരാണ് പ്രതിസന്ധി ഉണ്ടാക്കുന്നത്, അവരുടെ ഉദ്ദേശം എന്താണെന്നും അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്തതെന്നും അവരെങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നും ഇനി അവരെങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ള കൃത്യമായ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി. ഇനി മറ്റുള്ളവരെ ഒന്നും സംശയിക്കേണ്ട, യഥാർത്ഥ ആളെ തന്നെ, കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരിയെ തന്നെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് അത് കണ്ടുപിടിച്ച് ആ വ്യക്തിയെ തോൽപ്പിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ആരാ എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അത് നിങ്ങൾക്ക് നടന്നിരിക്കുന്നു. നിങ്ങൾ വളരെ കൃത്യമായിട്ട് അതിൽ നിന്ന് വിജയിക്കും. നിങ്ങൾ ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണ മാറ്റി നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. കാരണം ഇത്രയും കാലം നിങ്ങൾ പരാജയപ്പെട്ടത് ഇതിൻ്റെ സോഴ്സ്, ഇതിൻ്റെ ഉറവിടം അറിയാതിരുന്നുകൊണ്ടാണ്. നമുക്കൊരു അടുത്ത പൈല് ജിറാഫ് പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഈ ബന്ധത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ആളുണ്ട്. ആ വ്യക്തി നിങ്ങളുടെ നിഷ്കളങ്കതയാണ് ചൂഷണം ചെയ്തത്. നിങ്ങളവരെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും ആ വ്യക്തിയോട് വന്ന് പറഞ്ഞു. അവരത് ഉപയോഗിക്കുകയായിരുന്നു. ഓരോ അവസരങ്ങളിലും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമെതിരായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങളെ തോൽപ്പിക്കാനൊക്കെ ആയിട്ട് അതവർ ഉപയോഗിക്കുകയായിരുന്നു. നിങ്ങളുടെ നിഷ്കളങ്കത്വമാണ്, ലോകമെന്തെന്നറിയാത്ത നിങ്ങളുടെ നിഷ്കളങ്കത്വം, അത് അവർ ചൂഷണം ചെയ്തു. നിങ്ങൾക്ക് കുറച്ചും കൂടിയും കൃത്യമായൊരു സ്റ്റാൻഡ് എടുത്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അത് കുറച്ചുകൂടി നിങ്ങളെ പിന്തുണയ്ക്കുമായിരുന്നു, കുറച്ചുകൂടി നിങ്ങൾക്ക് നല്ലതായിരുന്നു. പക്ഷെ നിങ്ങൾ നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തില്ല. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായി. കൃത്യമായി ഒരു സ്റ്റാൻഡ് എടുത്ത് ആരെയാണ് വിശ്വസിക്കാൻ കഴിയുന്നത്, ആരെയാണ് അവിശ്വസിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്കതൊരു വലിയ മെച്ചമാകുമായിരുന്നു. പക്ഷെ നിങ്ങൾ ആളെ പറ്റി ആരെപ്പറ്റിയും ഒരു മോശം വിചാരിക്കുന്ന ആളല്ല. എല്ലാ ആളുകളോടും സത്യസന്ധമായി നിലപാട് കാണിക്കുകയും എല്ലാവരും പറയുന്നത് അതുപടി വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലപ്പോഴും ആരാണ് മോശക്കാർ, ആരാണ് നല്ലത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ലായ്മ നിങ്ങൾ കാണിക്കാറുണ്ട്. ആളുകൾ നിങ്ങളേറ്റവും കൂടുതൽ ചതിക്കുകയും നിങ്ങളുടെ ശുദ്ധഗതി ചതിക്കുകയും നിങ്ങളെ നിന്ന് എന്തെങ്കിലും അന്യായമായി നേടിയെടുക്കാനും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള അടിസ്ഥാനപരമായ ജീവിതത്തെ പോലും തകർക്കാനായിട്ട് അത്തരക്കാർ ശ്രമിക്കും. അത്തരം ശ്രമങ്ങളെ നിങ്ങൾക്ക് എപ്പോഴും പരാജയപ്പെടുത്താനും കഴിയുന്നില്ല. എല്ലാവരും പറയുന്നത് അതേപടി വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ അത്തരത്തിലുണ്ടാകുകയും ചെയ്യും. അതിനെ സംബന്ധിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. ജീവിതത്തിൽ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കേണ്ട എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയില്ല. നിങ്ങൾ പല കാലങ്ങളിലും വിശ്വസിച്ചവരും സഹായിച്ചവരുമായിട്ടുള്ള ആളുകൾ നിങ്ങളോട് തിരിച്ച് സഹായം ചെയ്യുകയോ അതിൻ്റെ നന്ദി കാണിക്കുകയോ അല്ല ചെയ്തത്. അവർ തക്കം കിട്ടുമ്പോഴെല്ലാം നിങ്ങളെ ഉപദ്രവിക്കാനും നിങ്ങൾക്കെതിരെ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കാനുമാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ സഹായിച്ചവരാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ളത്. അത് നിങ്ങളുടെ ഒരു ജീവിതഗതിയുടെ പ്രത്യേകതയാണ്. സഹായിച്ചവർ നന്ദി കാണിക്കുകയല്ല ചെയ്തത്, നേരെ മറിച്ച് നിങ്ങളെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തിൽ അഭിപ്രായം പറയുവാനും അവർക്ക് അതിലിടപെടുവാനുള്ള സ്വാതന്ത്ര്യം നിങ്ങളാൽ തന്നെ നിങ്ങൾ നൽകി. ആ സ്വാതന്ത്ര്യം നൽകിയപ്പോൾ നിങ്ങൾ വിചാരിച്ചത് അവർ തങ്ങളോട് ഏറ്റവും ആത്മാർത്ഥമുള്ളതായിരിക്കും, എന്നോട് ആത്മാർത്ഥത കാണിക്കും എന്നൊക്കെ നിങ്ങൾ കരുതിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തെക്കുറിച്ച് അറിയുകയും അതിൽ നിന്ന് അവർക്കെന്ത് ലാഭം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഓരോ നിമിഷവും നിങ്ങളെ എങ്ങനെ അതിൽ നിന്ന് ആട്ടിപ്പായിക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചാണ് അവർ ശ്രമിച്ചത്. അതുതന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിച്ചത്. ഒരിക്കലും അവർക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അനുവദിക്കാതെ കടന്നു വരാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനിയും മറ്റുള്ളവരെ വിശ്വസിക്കുന്നതൊക്കെ കൊള്ളാം, അവരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്തേക്ക് അടുപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്നുള്ള നന്ദികേടും വഞ്ചനയും നിങ്ങൾ നോക്കണം. നിങ്ങൾ അവരെ സ്നേഹിച്ചത് ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ്. പക്ഷെ അവർ നിങ്ങളെ ചതിക്കുകയായിരുന്നു, വഞ്ചിക്കുകയായിരുന്നു. ആ ആത്മാർത്ഥത ഒട്ടും അവർ പരിഗണിച്ചില്ല. മാത്രമല്ല, നിങ്ങൾ ശക്തിയും കഴിവുമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ മനസ്സ് ദൃഢമല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് പല നഷ്ടങ്ങളും ഉണ്ടാകുന്നു. ദൃഢമായൊരു മനസ്സിനെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, ഒരു മനസ്സാക്കി തീർക്കുക, ആത്മീയതയിലേക്ക് തിരിയുക. അനാവശ്യമായ ആരെയും വിശ്വസിക്കേണ്ട, അവിശ്വസിക്കേണ്ട. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാം. നിങ്ങളുടെ മനസ്സിലെ ആ നന്മ എന്നെന്നും അണയാതെ നിൽക്കാനായിട്ട് ഈശ്വരചിന്ത വരുത്തുക. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ പരാജയപ്പെടാൻ പോകുന്നില്ല. തെറ്റ് കാണിച്ചവരും അന്യായം കാണിച്ചവരും നിങ്ങളെ വഞ്ചിച്ചവരും അവരുടെ എന്ത് ലക്ഷ്യമാണോ അത് അവർ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ വരും. നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. നിങ്ങളുടെ വ്യക്തി ഒരിക്കലും ആ അന്യായം പ്രവർത്തിച്ച തേർഡ് പാർട്ടിക്ക് സ്വന്തമാക്കാൻ കഴിയില്ല. എല്ലാ തെറ്റിദ്ധാരണകളും മറന്ന് നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരികയും നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യും. നിങ്ങൾക്കൊരു നഷ്ടവും ഉണ്ടാകില്ല. നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് നിങ്ങളോട് വിശ്വാസ വഞ്ചന ചെയ്തവർക്ക് മാത്രമായിരിക്കും. അതാണ് ഇനി കാണാനിരിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.